ഫലസ്തീൻ അവകാശങ്ങൾക്കായി ആഗോളതലത്തിൽ നടപടി വേണമെന്ന് ഒമാൻ. രാജ്യത്തിന്റെ വിവിധ ഗവർണറേറ്റുകളിൽ വേനൽ മഴ തുടരുന്നു. ശബാബ് ഒമാൻ-2 ലേ ഹാവ്രെ തുറമുഖത്ത് സെയിലിംഗ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ജനീവയിൽ നടന്ന മനുഷ്യാവകാശ കൗൺസിലിന്റെ 59-ാമത് സെഷനിൽ അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലെ മനുഷ്യാവകാശങ്ങളുടെ അവസ്ഥയെക്കുറിച്ചുള്ള പ്രത്യേക റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ ഒമാൻ പങ്കെടുത്തു. നിയമപരവും മാനുഷികവുമായ മാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിശദമായ റിപ്പോർട്ടിന്റെ പ്രാധാന്യം ഒമാൻ ഊന്നിപ്പറഞ്ഞു. നിയമവിരുദ്ധമായ കുടിയേറ്റ പദ്ധതികൾക്ക് ചില കമ്പനികൾ സേവനങ്ങൾ നൽകുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയിലേക്കും ജനീവയിലെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലേക്കുമുള്ള ഒമാന്റെ സ്ഥിരം പ്രതിനിധി ഇദ്രീസ് അബ്ദുൾ റഹ്മാൻ അൽ ഖൻജാരി നടത്തിയ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. അധിനിവേശം അവസാനിപ്പിക്കുന്നതിനും ഫലസ്തീൻ ജനതയ്ക്ക് അവരുടെ ന്യായമായ അവകാശങ്ങൾക്കായി അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ പിന്തുണയ്ക്കുന്നതിൽ ഒമാന്റെ ഉറച്ച നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഗവർണറേറ്റുകളിൽ വേനൽ മഴ തുടരുന്നു. ശക്തമായ കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെയാണ് മഴ കോരിച്ചൊരിയുന്നത്. അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വാദികൾ നിറഞ്ഞൊഴുകുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. മുദൈബി, ദിമാവത്തായിൽ, നഖൽ, ഇബ്രി, സമായിൽ, ബുറൈമി തുടങ്ങിയ സ്ഥലങ്ങളുടെ വിവിധയിടങ്ങളിലാണ് ഭേദപ്പെട്ട മഴ ലഭിച്ചത്. റോഡിൽ വെള്ളം കയറി ഉൾപ്രദേശങ്ങളിൽ നേരിയ തോതിൽ ഗതാഗത തടസ്സവും നേരിട്ടു. അതേസമയം മസ്കത്ത് അടക്കമുള്ള ഒമാന്റെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും കനത്ത ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഷബാബ് ഒമാൻ-2-ന്റെ ഏഴാമത് അന്താരാഷ്ട്ര യാത്രയുടെ ഭാഗമായി കപ്പൽ ഫ്രഞ്ചിലെ ലേ ഹാവ്രെ തുറമുഖത്ത് നങ്കൂരമിട്ടു. ഒമാൻ റോയൽ നേവിയുടെ കപ്പലിന്റെ അന്താരാഷ്ട്ര യാത്രയുടെ 10-ാമത്തെ സ്റ്റോപ്പാണിത്. ഊഷ്മളമായ സ്വീകരണമാണ് കപ്പലിന് ലഭിച്ചത്. ഫ്രാൻസിലെ Oman ambassador doctor Ghanim bin Muhammad Al Lamki, Oman എംബസിയിലെ military attache engineer Khalid bin Sulaiman Al Farsi, നയതന്ത്ര സേനയിലെ നിരവധി അംഗങ്ങൾ, ലേ ഹാവ്രെ സെയിലിംഗ് ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതി പ്രതിനിധികൾ, തദ്ദേശവാസികൾ എന്നിവർ ചേർന്ന് കപ്പലിനെ സ്വീകരിച്ചു. ജൂലൈ 7 വരെ നടക്കുന്ന ലേ ഹാവ്രെ സെയിലിംഗ് ഫെസ്റ്റിവലിൽ ഷബാബ് ഒമാൻ-2 പങ്കെടുക്കും. സാംസ്കാരികവും കലാപരവുമായ പരിപാടികൾക്കൊപ്പം പ്രാദേശിക ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചകളും സെയിലിംഗ് മത്സരങ്ങളിലും പങ്കെടുക്കും. ദോഫാർ ഗവർണറേറ്റിലെ പരിസ്ഥിതി അതോറിറ്റി സലാല ഗ്രാൻഡ് മാളിൽ പരിസ്ഥിതി അവബോധ പ്രദർശനം ആരംഭിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തെയും ജൈവ വൈവിധ്യ സംരക്ഷണത്തെയും കുറിച്ചുള്ള പൊതുജന അവബോധം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യം. സന്ദർശകർക്ക് വന്യജീവി ചിത്രങ്ങളുടെ സമ്പന്നമായ പ്രദർശനം പര്യവേഷണം ചെയ്യാനും അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ ജീവജാലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും കഴിയും. പ്രദർശനം ശനിയാഴ്ച സമാപിക്കും. പരിസ്ഥിതി ഉത്തരവാദിത്തം വളർത്തിയെടുക്കുന്നതിനും ഒമാന്റെ പാരിസ്ഥിതിക പൈതൃകം ഉയർത്തിക്കാട്ടുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ സംരംഭം. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.